ആ ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചോളം മലയാളം മ- മ- അല്ല മഴവില്ലും മനോരമയുടെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഇത് കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഡെപ്തിൽ പഠിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. കാരണം ആ, എനിക്ക് നല്ല ഞാൻ ബേസിക്കലി നല്ലൊരു വിദ്യാർത്ഥിയാണ്. അപ്പൊ എനിക്ക് നല്ല മാർക്ക് വേണം, നയൻറ്റി എല്ലാം എ പ്ലസ് വേണം, എ പ്ലസ് വേണം, റാങ്ക് വേണം. അത് അത് കാരണം വിശദമായി നൂറ്റി നൂറ്റമ്പത് തവണ ചിന്തിച്ച് ഒരു പത്തിരുന്നൂറ് തവണ വായിച്ച് അതിഡെപ്തിലെ ഗവേഷണം ചെയ്ത ശേഷമേ എനിക്ക് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
അല്ല, ഈ പഠിക്കാനായിട്ട് ഇത് പത്താം ക്ലാസ്സിലെ പരീക്ഷയൊന്നുമല്ലല്ലോ.
അത് ഞാനെല്ലാം അങ്ങനെയാണ്. നൂ- നൂറ് നൂറ്റമ്പത് ചിന്തിക്കുക, ഇങ്ങനെ ചെയ്- കാരണം എനിക്ക് ഞാൻ നല്ലൊരു വിദ്യാർത്ഥിയാണ്, എനിക്ക് നല്ല പെർഫോമൻസ് വേണം, പെർഫോമൻസിന്റെ ആളാണ് ഞാൻ. എല്ലാ കാര്യത്തിലും എല്ലാ കാര്യത്തിലും പെർഫോമൻസ് വേണം.
ആ, പഠിച്ച് പരീക്ഷ എഴുതാൻ സമയമില്ല. റിപ്പോർട്ട് വന്നേക്കാണ്, പ്രതികരിക്കാൻ പാടില്ലേ?
അല്ലാതെ പഠിച്ച് ആ, പഠിക്കാതെ പറഞ്ഞു കഴിഞ്ഞാൽ പല അബദ്ധങ്ങൾ വരും. പഠിക്കാതെ അത് പലരും ചിന്തിക്കണം, ആദ്യം പഠിക്കണം, പിന്നെ ചിന്തിക്കണം, ഗവേഷണം ചെയ്യണം. കാരണം ഇരുന്നൂറ്റി പതിനഞ്ച് പേജിൻ്റെ ഉള്ള പേ- ഇതല്ലേ, ഇത് വളരെ സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. അപ്പൊ ഇത് വെച്ചാൽ
ആ പഠി ആ പഠിക്കാനായിട്ട് ഇപ്പൊ എത്ര മാസം വേണ്ടി വരും?
അത് കുറച്ച് ടൈം എടുക്കും. കാരണം അത് അതിന്റെ ഇടയിൽ വേറെ എന്തെങ്കിലും കയറി വരുമെന്ന് അറിയില്ല.
എന്നാ.
അതുകൊണ്ടാണ് പഠിക്കാനുള്ള കാരണം പറഞ്ഞാൽ ഇതിന്റെ ഇടയിൽ എന്തെങ്കിലും ആരോപണം വരുമെന്ന് അറിയില്ല. ഹേമ കമ്മീഷനെല്ലാം വളരെ ആധികാരികമായി പഠിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇതുവരെ എൻ്റെ ജീവിത അനുഭവവും പഠിച്ച പല കാര്യങ്ങളും ഒരു ബുക്കാക്കി മാറ്റിയിട്ടുണ്ട്. ആ ബുക്കിന്റെ പേരാണ് പടക്കക്കട ഉദാവ. ഒരുപാട് പടക്കങ്ങളുടെ പ- ഒരുപാട് പടക്കങ്ങളുള്ള പടക്കങ്ങളെ കുറിച്ചുള്ള പട ബുക്കാണ്. പക്ഷെ ഇത്ര പെട്ടെന്ന് ഈ പടക്കൾ പൊട്ടുമെന്ന് വിചാരിച്ചില്ല.